നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ലെന്ന് തലാൽ മെഹദിയുടെ സഹോദരൻ. യമനിലെ മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് ശരിയായില്ലെന്ന് കൊല്ലപ്പെട്ട തലാൽ മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി പറയുന്നു. മലയാളികളുടെ സന്തോഷത്തിന്റെ നിറം കെടുത്തുന്നതാണ് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലെ വെളിപ്പെടുത്തൽ. വധശിക്ഷ മരവിപ്പിച്ച ശേഷം ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിലും മെഹദി ഇത് ആവർത്തിച്ചു. ഒരു കാരണവശാലും തങ്ങൾ നിമിഷപ്രിയക്ക് മാപ്പ് നൽകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ അഭിഭാഷകൻ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇരുവരും പാർട്ട്ണർഷിപ്പിൽ മെഡിക്കൽ ക്ലിനിക്ക് നടത്തിയിരുന്നു. 3-4 വർഷം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ ജീവിച്ചു. കൊല നടത്തിയ വ്യക്തിയെ പീഡിതയായി ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തെ ഒളിക്കാനുള്ള ശ്രമമാണിത്. ശരീഅത്തിന്റെ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം, അദ്ദേഹം പറയുന്നു. നിമിഷപ്രിയക്ക് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് മെഹദി വിശദീകരിക്കുകയാണ്. അവർക്ക് മാപ്പ് നൽകുന്ന കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ കേസിൽ അള്ളാഹുവിന്റെ നിയമം നടപ്പാക്കണം എന്നാണ്. അതിൽ കുറഞ്ഞൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കപ്പെട്ടു എങ്കിലും കുടുംബത്തിന്റെ ഈ കടുത്ത നിലപാട് ഇനിയുള്ള ചർച്ചയ്ക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. This news by Jayanadam desk.